വിഷമൊഴുക്കുന്ന ഉറവിടത്തിൽ കയറിയടിച്ച് Kerala police. Twenty four big breaking. ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലേക്ക് രാസലഹരി എത്തിച്ചിരുന്ന ഹരിയാനയിലെ രാസലഹരി കിച്ചൻ പൂട്ടിച്ച് കേരള പോലീസ്. ഹരിയാന ഗുരുഗ്രാമിലെ ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റിൽ പ്രവർത്തിച്ചിരുന്ന കേന്ദ്രത്തിനാണ് കേരള പോലീസ് പൂട്ടിട്ടത്. പല സംസ്ഥാനങ്ങൾക്കും കഴിയാതിരുന്ന കാര്യമാണ് അതിസാഹസികമായി കേരള പോലീസ് നടപ്പാക്കിയതും. നൈജീരിയയിലെ അഴിമതിയും തൊഴിലില്ലായ്മയുമാണ് തങ്ങളെ ഈ നിലയിൽ എത്തിച്ചതെന്നാണ് പ്രതികളുടെ വിചിത്ര പ്രതികരണം. അതും ട്വന്റി ഫോറിനോട് റിപ്പോർട്ടിൽ.
കേരളമടക്കമുള്ള ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലേക്ക് ലഹരി എത്തിക്കുന്ന സംഘത്തെയാണ് കേരള പോലീസ് ഹരിയാനയിലെത്തി പൂട്ടിയത്. ഗുരുഗ്രാം ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റിൽ പ്രവർത്തിക്കുന്ന രാസലഹരി കിച്ചൻ ഹരിയാന, ഡൽഹി പോലീസുകളുടെ സഹായത്തോടെയാണ് കോഴിക്കോട് ടൗൺ പോലീസ് റെയ്ഡ് ചെയ്തത്. കേന്ദ്രത്തിലുണ്ടായിരുന്ന മൂന്ന് പേരാണ് പിടിയിലായത്. നൈജീരിയൻ പൗരന്മാരായ ഉഗോ ചോക്യു ജോൺ, ഹെൻറി ഒന്നുചോക്യു, ഒക്കോലി റൊമാനസ് എന്നിവരാണ് പിടിയിലായത്. കോഴിക്കോട്ടെത്തിച്ച പ്രതികളെ വൈദ്യപരിശോധനയ്ക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കി. നൈജീരിയയിലെ അഴിമതിയും തൊഴിലില്ലായ്മയും കാരണമാണ് തങ്ങൾ ഇങ്ങനെയായതെന്നാണ് പ്രതികൾ പറയുന്നത്. രാജ്യത്തിന്റെ കെടുകാര്യസ്ഥത മൂലം പൗരന്മാർ ലോകത്ത് പലയിടത്തും അറസ്റ്റിലാവുകയാണ്.
We are, we are so embarrassed. We are, we are not proud of to be in Nigeria anymore. We are passing hell all over, all over the country, Mister President Tinubu. We are not proud of you, sir. You can do better.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരിയിൽ കോഴിക്കോട് നടന്ന എം ഡി എം എ വേട്ടയാണ് ഈ ഹരിയാന ഓപ്പറേഷനിലേക്ക് കോഴിക്കോട് ടൗൺ പോലീസിനെ നയിച്ചത്. അന്ന് പിടിയിലായ മലപ്പുറം സ്വദേശി നൈജീരിയൻ സ്വദേശികളുടെ അക്കൗണ്ടിലേക്ക് നിരന്തരം പണം അയച്ചതിന്റെ തെളിവുകൾ പോലീസിന് ലഭിച്ചിരുന്നു. ഇതിന്റെ ചുവട് പിടിച്ചാണ് പ്രതികളിലേക്ക് അന്വേഷണ സംഘമെത്തിയത്. ലഹരി ഉറവിടം തകർത്തത് അഭിമാനകരമായ നേട്ടമെന്ന് മന്ത്രി എം ബി രാജേഷ് ട്വന്റി ഫോറിനോട് പറഞ്ഞു.
ഇത് കേരള പോലീസിനെ സംബന്ധിച്ചും കേരളത്തിലെ അന്വേഷണ ഏജൻസികളെ സംബന്ധിച്ചും അഭിമാനകരമായൊരു നേട്ടമാണ്. കേരളം എത്ര ശക്തമായിട്ടും ഫലപ്രദമായിട്ടുമാണ് ഇക്കാര്യത്തിൽ നടപടി സ്വീകരിക്കുന്നത് എന്ന് തെളിയിക്കുന്ന രണ്ടാമത്തെ വലിയ വേട്ടയാണിത് എന്ന് ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. ഉറവിടത്തിലെത്തുന്നില്ല, ഉറവിടത്തിലെത്തുന്നില്ല എന്ന് ചിലര് കുറ്റപ്പെടുത്തിക്കൊണ്ടിരുന്നു. അപ്പൊ ഇപ്പോ ഇതിന്റെ പ്രഭവ കേന്ദ്രങ്ങൾ എവിടെയാണ്, ഉറവിടം എവിടെയാണ് എന്ന് വ്യക്തമായിരിക്കുകയാണ്.
പ്രതികളിൽ നിന്ന് നാൽപ്പത്തിരണ്ട് മൊബൈൽ ഫോണുകൾ, ത്രാസുകൾ, ലഹരി വസ്തുക്കൾ പാക്ക് ചെയ്യാനുള്ള സാധനങ്ങൾ എന്നിവയെല്ലാം കണ്ടെടുത്തിട്ടുണ്ട്. പ്രതികളെ ഉടൻ കസ്റ്റഡിയിൽ വാങ്ങി പോലീസ് വിശദമായി ചോദ്യം ചെയ്യും. രാസലഹരിയുടെ ഇത്ര വലിയ കിച്ചൺ പൂട്ടിക്കുന്നത് രാജ്യത്ത് തന്നെ ആദ്യം. കേരള പോലീസിന് അഭിമാനിക്കാവുന്ന നേട്ടമാണ് കോഴിക്കോട് ടൗൺ പോലീസ് സമ്മാനിച്ചത്. വിഷ്ണു കച്ചേരിയുടെ ദൃശ്യങ്ങൾക്കൊപ്പം നിഖിൽ പ്രമേഷ്, ട്വന്റി ഫോർ, കോഴിക്കോട്.